എല്ലാ ആത്മമിത്രങ്ങളും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഇന്ന് ഒരു പ്രത്യേക ദിനമായതുകൊണ്ടാണ് ഒരു ചെറിയ കാര്യം പറയാമെന്ന് വിചാരിച്ചത്. ഇന്ന് ഹനുമാൻ സ്വാമിയുടെ ജയന്തിയാണ്. ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും അതെല്ലാം കഴിഞ്ഞില്ലേ എന്ന്. ഏപ്രിൽ ഇരുപത്തി മൂന്നിനൊക്കെ മറ്റ് പല സ്റ്റേറ്റിലുണ്ടാവും. പക്ഷെ തമിഴ്നാട്ടിലും കേരളത്തിലും നമ്മൾ ആചരിക്കുന്നത് ധനുമാസത്തിലെ ഈ ദിവസമാണ്. ഈ കർത്തവാവിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് കർത്തവാവാണെന്നറിയാമല്ലോ. ഈ ന്യൂമൂണിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇന്ന് ഹനുമാൻ സ്വാമിയെ വിചാരിച്ച് നമ്മൾ പിതൃക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി എല്ലാ പൂജകൾ ചെയ്താൽ വളരെയധികം ഫലവത്താണെന്നാണ് പറയുന്നത്. ഹനുമാൻ സ്വാമിയുടെ പ്രത്യേക അനുഗ്രഹം കിട്ടുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്നത്തെ. കാരണം ഇന്നാണ് അദ്ദേഹത്തിൻ്റെ ജനനം എന്നാണ് നമ്മൾ കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ വിശ്വസിക്കുന്നത്. ഈ ഡിസംബർ മുപ്പതിനാണ്, ഈ കർത്തവാവിനാണ്. അപ്പോൾ ഈ അമാവാസിക്ക് നമ്മൾ എല്ലാ അമാവാസിക്കും പിതൃക്കൾക്ക് ബലിയിടുന്നൊക്കെയാണ്. പക്ഷേ ഇന്ന് കൂടുതൽ പ്രത്യേകതയാണ് ഹനുമാൻ സ്വാമിയെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഹനുമാൻ ചാലീസയുണ്ട്, സുന്ദരകാണ്ഡ പാരായണമുണ്ട്. അത് കേൾക്കുന്നതും വായിക്കുന്നതും ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതും ഇന്ന് വളരെയധികം വിശേഷപ്പെട്ടതാണ്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവാനും നമ്മൾക്ക് ഒരു വളരെ വിശേഷപ്പെട്ടതാണ്. ഇന്ന് ഇവിടെ തിരുവനന്തപുരത്ത് പാളയം ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വിശേഷാൽ ഒരുപാട് അഭിഷേകങ്ങളായിരുന്നു, കലശാഭിഷേകങ്ങൾ തന്നെയായിരുന്നു ഇന്ന് ഹനുമാൻ സ്വാമിക്ക്. അവിടെ ഇന്ന് സത്യസായി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ പതിനൊന്ന് തവണ ഹനുമാൻ ചാലീസ ജപമുണ്ടായിരുന്നു. അത്രയ്ക്ക് വിശേഷപ്പെട്ട ഒരു ദിവസം തന്നെയാണ് ഇന്ന്. അതുപോലെ സുന്ദരകാണ്ഡവും എല്ലാവരും ഇന്ന് വായിക്കേണ്ടതാണ്. നമ്മൾക്കത് കേട്ടിരുന്നാൽ തന്നെ അത്രയ്ക്ക് വിശേഷപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഹനുമാൻ സ്വാമിയുടെ ഒരു ജനനത്തിലേക്ക് പോകാം. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ അമ്മ ആരായിരുന്നു? അമ്മ അഞ്ജനാദേവിയാണ് അല്ലേ? നമുക്കെല്ലാവരും അഞ്ജനെ, ആഞ്ജനേയൻ, അഞ്ജനാപുത്രൻ എന്നൊക്കെ നമ്മൾ ഹനുമാൻ സ്വാമി പറയുന്നുണ്ട്. അപ്പോൾ ഈ അഞ്ജന ആരായിരുന്നു? പുഞ്ചകസ്ഥലി എന്ന് പറയുന്ന ഒരു ദേവലോകത്തെ നർത്തകിയായിരുന്നു, ഒരു അപ്സരസ്. ആ സമയത്ത് അംഗിരസ് മുനി അവിടെ എത്തി. അംഗിരസ് മുനി എന്ന് പറഞ്ഞാൽ ഋഗ്വേദമൊക്കെ രചിച്ച അത്രയ്ക്ക് വളരെ നോളജുള്ള ആളാണ്. അദ്ദേഹം ഒരു വളരെ വിലപ്പെട്ട ഒരു വ്യക്തിത്വവും കൂടിയാണ്. അദ്ദേഹം ഇന്ദ്ര സദസ്സിൽ ചെന്നപ്പോൾ ദേവേന്ദ്രൻ അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി ഈ പുഞ്ചകസ്ഥലിയോട് നൃത്തം ചെയ്യൂ, അദ്ദേഹത്തിന് ആനന്ദം വരാനെന്ന് പറഞ്ഞു. അങ്ങനെ പുഞ്ചകസ്ഥലി നൃത്തം ചെയ്തു. അവർ അപ്സരസ് എല്ലാവരും അങ്ങനെയാണല്ലോ, രംഭ, തിലോത്തമ, എല്ലാ ഉർവശിയൊക്കെ അങ്ങനെയാണല്ലോ, മേനകയൊക്കെ. അതുപോലെ പുഞ്ചകസ്ഥലി നൃത്തം ചെയ്തപ്പോൾ പക്ഷെ അതിനിടയ്ക്ക് അംഗിരസ് മഹർഷി അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പിരിച്വൽ ലെവലിലേക്ക് അദ്ദേഹത്തിൻ്റെ ചിന്ത മാറിപ്പോയി. കാരണം എപ്പോഴും പരബ്രഹ്മത്തെ ധ്യാനിക്കുക എന്നുള്ളതാണല്ലോ മഹർഷിമാരും മുനിമാരും ഒക്കെ ചെയ്യുന്നത്. അദ്ദേഹം ആ ലെവലിലേക്കും മനസ്സൊന്നല്പം മാറിപ്പോയി. ഈ നൃത്തമെല്ലാം കഴിഞ്ഞപ്പോൾ ഇന്ദ്ര ഭഗവാൻ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു പുഞ്ചകസ്ഥലിയുടെ ഡാൻസൊക്കെ കൊള്ളാമായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ ക്ഷമിക്കണം ദേവേന്ദ്ര, ഞാനൊരല്പം എൻ്റെ മനസ്സൊന്ന് മാറിപ്പോയി. ഞാൻ കുറച്ച് സമയം ഭഗവാന്റെ ചിന്തയിലേക്ക് മുഴുകിപ്പോയി. ഞാൻ അതുകൊണ്ട് എനിക്കത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായി, ദേവേന്ദ്രന് ബുദ്ധിമുട്ട് തോന്നി. പക്ഷെ പുഞ്ചകസ്ഥലിക്ക് കടുത്ത നിരാശയും ദേഷ്യവും ഒക്കെ വന്നിട്ട് അവർ തന്നെ പ്രതികരിച്ചു. അപ്പോൾ ആരോട്? അംഗിരസ് മഹർഷിയോട്. നിങ്ങളെന്ത് ഈ ഒരു സന്യാസി എന്നൊക്കെ പറയുന്നു, പക്ഷേ ഒരു ഒരല്പ കലാചാതുരിയോ അല്ലെങ്കിൽ ഒരു കല ആസ്വദിക്കാനുള്ളൊരു കഴിവ് പോലും ഇല്ലാത്ത ഒരാളായിപ്പോയല്ലോ, കഷ്ടം എന്ന് പറഞ്ഞു കേട്ടപ്പോൾ അംഗിരസ് മുനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അങ്ങനെയാണല്ലോ പണ്ടുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് പറയുന്നതിന് മുമ്പ് ദേഷ്യം വരും. ദേഷ്യം വന്നിട്ട് അദ്ദേഹം അങ്ങ് ശപിച്ചു, നീ എന്നെ നീ എന്നെ വിമർശിക്കാൻ വന്നോ? നീ ആര്? നീ ഒരു കുഞ്ഞു ഡാൻസറല്ലേ? നീ എന്നെ ഒരു ഇതൊക്കെ ആയിട്ടിരിക്കുന്നൊരു മുനിയാണോ നീ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ വന്നത്? നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ ഒരു വകതിരിവില്ലാത്ത ഒരു കുരങ്ങ് മനുഷ്യ സ്ത്രീയായിട്ട് നീ അങ്ങ് പോട്ടെ, ഒരു കുരങ്ങ് സ്ത്രീയായിട്ട് പോയി ജനിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവർ മനസ്സിലായി ഇത് അപകടമാണെന്ന്. അപ്പോൾ പുഞ്ചകസ്ഥലി വന്ന് ഭഗവാനോട്, അംഗിരസ് മുനിയോട് ക്ഷമ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നീ എൻ്റെ വാക്ക് വാക്ക് തന്നെയാണ്, അനുഭവം എനിക്കത് മാറ്റാനൊന്നും പറ്റത്തില്ല, ഞാൻ ശപിച്ചതാണ്. പക്ഷെ ഒരു കാര്യം നിനക്ക് പറയാം, നിനക്ക് ജനിക്കുന്ന ഒരു മകൻ അവൻ ഈശ്വരാംശമായിരിക്കും, അവൻ വളരെയധികം പ്രസിദ്ധനായിരിക്കും, അവനിൽ കൂടി നിനക്കും പ്രശസ്തി ഉണ്ടാക്കാം. പക്ഷെ നീ കുരങ്ങ് സ്ത്രീയായിട്ട് തന്നെ ജനിക്കും, ഒരു അങ്ങനെ തന്നെയാണ് വാനര സ്ത്രീയായിരിക്കും നീ എന്ന് പറയും. അങ്ങനെ അവർ അഞ്ജന എന്ന പേരിലുള്ള ഒരു വാനര സ്ത്രീയായി. ആ വാനര രാജ്യത്തെ രാജാവായ കേസരി എന്ന് പറയുന്ന ആളുടെ ഭാര്യയുമായി. അങ്ങനെ ആ സമയത്താണ് ഇവർ കുഞ്ഞുണ്ടാവാൻ വേണ്ടി ഒരു കുട്ടി വേണം എന്നുള്ളൊരാഗ്രഹത്തിൽ മഹാദേവനെ തപസ് ചെയ്യുകയാണ് അഞ്ജന. അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതേ സമയത്ത് തന്നെയാണ് ദശരഥ മഹാരാജാവിന് കുട്ടികളില്ലാതെ അദ്ദേഹം യാഗം നടത്തുന്നു. അവിടെ വന്ന് അഗ്നി ഭഗവാൻ വന്ന് പായസം കൊടുത്ത് അവർ കൗസല്യയും കൈകേയും അവരെല്ലാവരും വീതിച്ചെടുത്ത് കഴിച്ചോളൂ, മൂന്ന് ഭാര്യമാരും കൂടി എന്ന് പറഞ്ഞിട്ട് വീതിച്ചെടുത്ത് അവർ കഴിക്കുന്നത്. ആ സമയത്ത് അതിൽ നിന്ന് ഒരു ഡ്രോപ്പ് പോയി എന്നാണ് പറയുന്നത്, താഴെ വീണു പോയി. അതെന്ത് ചെയ്തു? അപ്പോൾ അത് മഹാദേവനും പാർവതിയും കൂടി അത് നഷ്ടപ്പെടുത്തുക, കാരണം അത്രയ്ക്ക് വിലപ്പെട്ടതാണ്. കാരണം ഇത് ദേവന്മാരുടെ ജനനം നടക്കാൻ വേണ്ടിയാണ് ആ പായസം ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ ആരൊക്കെയാണ് ജനിച്ചത്? ശ്രീരാമസ്വാമി, ലക്ഷ്മണദേവൻ, ഭരതസ്വാമി, ശത്രുഘ്നൻ. അപ്പോൾ അവരെല്ലാവരും മഹാ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളാണ്. മഹാവിഷ്ണുവാണ് ശ്രീരാമനായിട്ട് വന്നത്, ലക്ഷ്മണൻ എന്ന് പറഞ്ഞാൽ അനന്തസ്വാമിയാണ്, ശംഖും ചക്രവുമാണ് ഭരതനും ശത്രുഘ്നായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും ഈ ദൈവ അംശമായതുകൊണ്ട് മഹാദേവനും പാർവതിയും കൂടി ആ ഒരു ഡ്രോപ്പ് പോലും താഴെ വീഴരുതെന്ന് എടുത്ത് വായുദേവനെ ഏൽപ്പിച്ചു. അപ്പോൾ അത് അവരുടെ മകനായി വായുദേവനെ ഏറ്റെടുത്ത് ഈ ശിവനെ തപസ് ചെയ്യുന്ന അഞ്ജനാദേവിയുടെ കൈ കൊണ്ട് കൊടുത്തപ്പോൾ അത് വായുവിൻ്റെ മകനായി വന്നു. അങ്ങനെയാണ് നമ്മൾ വായുപുത്രൻ എന്ന് കൂടി ഹനുമാൻ സ്വാമിയെ അറിയുന്നത്. അങ്ങനെ ഇത് അഞ്ജനാനന്ദനാണ്, വായുപുത്രനാണ്. അങ്ങനെ ഇദ്ദേഹം മാരുതി എന്ന പേരിലാണ് അറിയുന്നത്. ജനിച്ച് കുറച്ച് കുഞ്ഞായപ്പോൾ തന്നെ അദ്ദേഹം മുകളിലോട്ടേക്ക് നോക്കുമ്പോഴേക്കും ആകാശം നല്ല തുടു തുടുത്ത സൂര്യനെയാണ് കാണുന്നത്. ഒരൊറ്റ ചാട്ടം, ആര്? ഹനുമാൻ സ്വാമി. ആ കൊച്ചു കുഞ്ഞാവ് ചാടി ചെന്ന് ഒരു പഴമല്ലേ, എനിക്ക് തിന്നാൻ പറ്റുന്നൊരു പഴമാണെന്ന് ചോദിച്ചിട്ട് നേരെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് ദേവേന്ദ്രൻ മനസ്സിലായി, ഇത് അവൻ കൊച്ചു കാര്യം കൊച്ചു ആളൊന്നുമല്ല, ഇവൻ ഭയങ്കരമായിട്ട് ഉപദ്രവം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ദേവേന്ദ്രൻ ഒരിതുണ്ട്, ആരെ എന്തിനും ഉപദ്രവിക്കുകയാണ്. അദ്ദേഹം വേറെ എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ ആയുധമെടുത്ത് ഒരൊറ്റ അടി മുഖത്ത് തന്നെ കൊടുത്തു. താടി ഇങ്ങനെ അങ്ങ് വികൃതമായിപ്പോയി, താടി പൊട്ടിപ്പോയി. അതുകൊണ്ടാണ് അപ്പോൾ ഉടനെ തന്നെ ഇദ്ദേഹം വളരെ ബോധം കെട്ട് വീണു. വായു ഭഗവാൻ ഇത് കണ്ട് സഹിച്ചില്ല. എൻ്റെ മകനെ അടിക്കാൻ ദേവേന്ദ്രൻ ആളായോ, എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിച്ചോ എന്ന് വെച്ചിട്ട് അദ്ദേഹം നേരെ എടുത്ത്, അവൻ ഇനിയിപ്പം ശ്വാസം കഴിക്കുന്നില്ല, കുഞ്ഞ് ആ അടി കൊണ്ട്, കാരണം ദേവേന്ദ്രൻ്റെ ആയുധം കൊണ്ടുള്ള അടിയാണ്, ഇനിയിപ്പോൾ ഇവൻ ജീവിക്കുന്നില്ല, ഇനി ഒരു കാര്യം ചെയ്യും, എനിക്ക് ദേഷ്യം വന്നാൽ ഇവിടെ വായു നിന്ന് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ അറിയാലോ, നമുക്ക് ശ്വാസം ഇല്ലെങ്കിൽ പിന്നെ ആർക്കും ജീവിക്കാൻ പറ്റുമോ? ലോകം മുഴുവൻ നിശ്ചലമായി, വായുവില്ല, വളരെ നിശ്ചലമായി. ആ സമയത്ത് വന്നപ്പോഴേക്കും ദേവന്മാരും എല്ലാവരും പരിഭ്രമിച്ചു. അത് അവരെല്ലാം ചെന്ന് വായുദേവനോട് സമസ്താപരാധം പറഞ്ഞു, ഭഗവാനെ ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ് ദേവേന്ദ്രനും മറ്റുള്ള ദേവന്മാരും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ മകനെ ജീവിപ്പിക്കാതെ ഇനി എനിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല, എൻ്റെ കുഞ്ഞിന് ജീവൻ കൊടുത്തേ പറ്റുള്ളൂ. ദേവേന്ദ്രൻ എന്തിന് എൻ്റെ കുഞ്ഞിൻ്റെ താടിക്കിട്ട് അടിച്ചു, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ ദേവേന്ദ്രൻ തന്നെ ഒന്ന് സമസ്താപരാധം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പാദം തൊട്ട് പറഞ്ഞു, ഇവനെ ഇവിടെ താടി പൊട്ടിയെങ്കിൽ അവൻ ഹനുമാൻ എന്ന് തന്നെ ഞാൻ വിളിക്കാം, താടി ഹനു എന്ന് താടി, ആ താടി പൊട്ടിയതുകൊണ്ട് ഹനുമാൻ എന്ന് വിളിക്കാം, ഇവൻ ചിരഞ്ജീവിയാണ്, ഇവൻ ഒരിക്കലും മരണമില്ലാതിരിക്കട്ടെ എന്നൊരു വരം കൂടി ഞാൻ കൊടുക്കുകയാണ്, എന്നോട് ക്ഷമിക്കണം, തിരിച്ച് അങ്ങയുടെ ഒരു കാരുണ്യം ഈ ലോകത്തിന് മുഴുവൻ തരണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് തിരിച്ച് ഹനുമാനായിട്ട് വന്നത്. അപ്പോൾ പിന്നീട് സുഗ്രീവൻ്റെ, നമ്മൾ ബാലി സുഗ്രീവൻ്റെ ഒക്കെ കഥകൾ നമുക്കറിയാമല്ലോ, രാമായണത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മന്ത്രിയായി. അങ്ങനെ ബാലിയും സുഗ്രീവനും കൂടെ പിണങ്ങുമ്പോൾ ഋഷിക ഋഷിമുഖാചലത്തിൽ വന്നിട്ട് അവർ രണ്ടുപേരും കൂടി താപസമാണ്. ആ സമയത്താണ് രാവണൻ സീതാദേവിയെ കട്ടുകൊണ്ട് ആ വഴിക്ക് പോകുമ്പോൾ ആ ആഭരണങ്ങൾ ചൂടാരത്നമൊക്കെ ഒരു സഞ്ചിയിലാക്കി അമ്മ താഴോട്ടെറിയുന്നത് സീതാദേവി. ആർക്കെങ്കിലും കിട്ടി എന്തെങ്കിലും വിവരം എൻ്റെ ഭർത്താവിനെ അറിയിക്കട്ടെ എന്നുള്ള രീതിയിൽ അത് കിട്ടിയത് തന്നെ സുഗ്രീവനും ഹനുമാൻ സ്വാമി കൂടെ കിട്ടിയത്. ആ സമയത്താണ് ഈ സുഗ്രീവൻ്റെ മന്ത്രിയായി മരത്തിൻ്റെ മേലെ കയറിയിരുന്ന് ആരെങ്കിലും ചാരന്മാർ വരുന്നുണ്ടോ എന്നുള്ളൊരു നോട്ടമാണ് ഹനുമാൻ സ്വാമിക്ക് ആ സമയത്ത് ഉത്തരവാദിത്തം. ആ സമയത്ത് രണ്ട് പേര് ദൂരെ നിന്ന് വരുന്നു. ഒരു മുനികുമാരന്മാരെ പോലെയാണ് ഇരിക്കുന്നത്, പക്ഷെ നല്ല തേജസ്വികളാണ്. അവർ രണ്ടുപേരും വളരെ ദുഃഖാർത്തരായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇദ്ദേഹം ഈ രൂപം മാറ്റി, ഒരു വാനരൂപം മാറ്റി ഒരു മുനിയുടെ വേഷത്തിൽ അവിടെ എത്തി. രാമായണത്തിൽ ഇതൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അവിടെ ചെന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ദശരഥ മഹാരാജാവിൻ്റെ മക്കളാണ്, ഞങ്ങളുടെ ഭാര്യ രാവണൻ എന്ന് പറയുന്ന ഒരാൾ തട്ടിക്കൊണ്ടുപോയി, അതെവിടെയാണെന്ന് അറിയാൻ വേണ്ടി ജഡായു പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ തപ്പി തപ്പി ഈ വഴി കൂടെ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി സുഗ്രീവൻ എന്ന് പറയുന്ന അദ്ദേഹം ഈ രാജ്യം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലിരിക്കുകയാണ് ജ്യേഷ്ഠനുമായിട്ട് ബാലിയായിട്ട്. അതുകൊണ്ട് നിങ്ങളെ ഞാൻ ഒരു സഖ്യം ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ തോളത്ത് രണ്ടുപേരും കയറിയിരുന്നോളൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വലിയ രൂപം തന്നെ ശരിയായ രൂപം കാണിച്ച് രണ്ടുപേരും തോളത്തെടുത്ത് സുഗ്രീവൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അങ്ങനെയാണ് ആ സഖ്യമുണ്ടാവുന്നതും. ഒളിയം ആയിട്ട് നമ്മൾ മരത്തിന് മറഞ്ഞു നിന്നിട്ട് ബാലിയെ അസ്ത്രമേത് ശ്രീരാമസ്വാമി വധിക്കും. കാരണം ബാലിക്കൊരു അനുഗ്രഹമുണ്ട്, നേർക്ക് നേർ യുദ്ധം ചെയ്യുന്നവരുടെ ആരുടെ ആയാലും ഇരട്ടി ശക്തി ബാലിക്ക് കിട്ടും എന്നൊരു അനുഗ്രഹമുള്ളതാണ്. അത് ദേവന്മാരായാലും അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ടാണ് ശ്രീരാമസ്വാമി ഒരു മരത്തിന് മറഞ്ഞു നിന്നുകൊണ്ട് അമ്പെയ്യേണ്ടി വന്നത്. ഏതായാലും അതൊക്കെ ഒരു കഥ, അതിലൊരു മറുവശം കൂടെ ഒക്കെ ഉണ്ട്. ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞിരുന്നെന്ന് തോന്നുന്നു. കാരണം ഏതിനും ഏത് പ്രവൃത്തിക്കും ഒരു തിരിച്ചടി കിട്ടിയേ പറ്റുള്ളൂ, അത് ദേവന്മാരായാലും ആരായാലും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ശ്രീരാമസ്വാമി അറിയുന്നു ഈ സഖ്യങ്ങൾ അനുസരിച്ച്, ഈ സുഗ്രീവനായിട്ടുള്ള സഖ്യം അനുസരിച്ച് തിരിച്ച് ബാലിയെ വധിച്ചു, ആ രാജ്യം സുഗ്രീവന് കൊടുത്തു. അപ്പോൾ സീതാദേവിയെ കണ്ടുപിടിക്കാൻ വാനര സൈന്യത്തിനെ നാല് ദിക്കിലേക്ക് അയച്ചു. അപ്പോൾ അതിനകത്ത് പോകുന്നതിന് മുമ്പേ തന്നെ ഹനുമാൻ സ്വാമിയെ വിളിച്ചിട്ട് ഒരു അടയാളവാക്യവും കൊടുത്ത് ഒരു മോതിരവും കൊടുത്തിട്ടാണ് ഭഗവാൻ പറയുന്നത്, നീ സീ ദേവിയെ കണ്ടു കഴിഞ്ഞാൽ ഇതാണ് കയ്യിൽ കൊടുക്കേണ്ടത്, അങ്കുലിയം കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തിട്ടാണ് വിടുന്നത്. കാരണം അദ്ദേഹത്തിന് ഇതെല്ലാം അറിയാമല്ലോ, പരബ്രഹ്മ സ്വരൂപത്തിന് ഇതൊന്നും അറിയാത്തതില്ല. പക്ഷേ ഇതൊക്കെ നാടകങ്ങളായിട്ട് ഈ കഥകൾ നടന്നേ പറ്റൂ. നമ്മൾക്കെല്ലാം ഓരോ മെസ്സേജ് ഇതിനകത്ത് തരാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം സമുദ്രം ചാടാനുള്ള ഒരു തയ്യാറെടുപ്പോടുകൂടി കുറേ കവിവരന്മാരെല്ലാം കൂടെ നിൽക്കുന്നു. അപ്പോൾ ആർക്കും ആർക്കും ചാടാൻ പറ്റും, നൂറ് യോജന കടന്ന് ചെല്ലണം. അങ്ങനെ വന്നപ്പോഴേക്കാണ് ഈ സുന്ദരകാണ്ഡത്തിലാണ് ആ ഭാഗങ്ങളെല്ലാം പറയുന്നത്. അങ്ങനെ വന്നപ്പോൾ എല്ലാവരും എനിക്കൊരു മുപ്പത് ചാടാം, എനിക്ക് നാൽപ്പത് ചാടാം, എനിക്ക് അങ്ങോട്ട് ചാടാം, പക്ഷേ തിരിച്ചിങ്ങോട്ട് ചാടാൻ പറ്റില്ല, ഇങ്ങനെയെല്ലാം പറഞ്ഞപ്പോൾ ആണ് ജാമ്പവാൻ പറയും, എന്താ നീ മിണ്ടാതിരിക്കുന്നത് ഹനുമാൻ? ഹനുമാൻ നീയല്ലേ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ആകാശത്തേക്ക് സൂര്യഭഗവാൻ പഴമാണെന്ന് വെച്ച് ചാടിയ വ്യക്തി, ആ ഒരു ആൾക്ക് ഇതൊക്കെ എന്ത് നിസ്സാരമാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിനും സ്വന്തം കഴിവിനെ പറ്റി ഒരു ബോധം വന്നത്. ഇനി ഒരു കുഞ്ഞൊരു മാറ്റത്തിലേക്ക് ഞാൻ ഒരു മിനിറ്റ് ഒന്ന് പോവുകയാണേ. ഇത് തന്നെയല്ലേ നമ്മുടെ മനസ്സിൽ നടക്കുന്നത്? സത്യം പറഞ്ഞാൽ ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. മനസ്സെപ്പോഴും എങ്ങനെയാണ്? ഒരു ചിന്തയ്ക്ക് പുറമെ വേറൊരു ചിന്ത, വേറൊരു ചിന്ത, വേറൊരു ചിന്ത, ഇങ്ങനെ കുരങ്ങൻ്റെ പോലെയാണ് നമ്മുടെ മനസ്സ്, അല്ലേ? ഒരു ചില്ലച്ചാടി വേറൊരു ചില്ലച്ചാടി വേറൊരു ചില്ലച്ചാടി, കുരങ്ങന്മാരുടെ സ്വഭാവം മാറി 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 ചാടി പോകുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു കുരങ്ങിൻ്റെ സ്വഭാവമാണ് ഈ മനസ്സിന്. പതിനാറായിരം ചിന്തകളാണ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഒരു ദിവസം കടന്നു പോകുന്നത്. ഇതൊന്നും നമ്മൾക്ക് വേസ്റ്റ് തോട്ട്സ് ഉണ്ടാവും, ഗുഡ് തോട്ട്സ് ഉണ്ടാവും, വേസ്റ്റ് തോട്ട്സ് ഉണ്ടാവും, അല്ലേ? നമുക്കതിനൊന്നുമില്ല. പക്ഷേ ഗുഡ് തോട്ട്സുമുണ്ട്. എന്നാലും ഇതൊന്നും നമ്മൾക്ക് ഏതാണോ എങ്ങനെയാണോ എന്ന് വേർതിരിച്ചില്ലാതെ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പോകുമ്പോൾ നമ്മളൊക്കെ എന്താണ്, ചിലർ പറയും നിങ്ങൾ നമ്മുടെ മൈൻഡ് സജസ്റ്റ് ചെയ്ത് നമ്മൾ നിങ്ങളെ തന്നെ നിയന്ത്രിക്കൂ, നിങ്ങളുടെ മനസ്സ് നിയന്ത്രിക്കൂ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തന്നെ പലരും ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ വില തിരിച്ചറിയാൻ പറ്റുന്നത് പലപ്പോഴും. എല്ലാ മിക്ക മനുഷ്യർക്കും അങ്ങനെയാണ്. എല്ലാവരും മോട്ടിവേഷൻ ക്ലാസ്സുകൾ പോകുന്നതും അല്ല മോട്ടിവേഷൻ സ്പീച്ച് കേൾക്കാനോ അല്ലെങ്കിൽ ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒക്കെ എല്ലാം ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ പറഞ്ഞ് ശരിയാക്കാൻ വേണ്ടിയാണ്. സോ ഈ ഹനുമാൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. ആ നമ്മളെ തന്നെ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ അതിലേക്ക് പോയി പരബ്രഹ്മത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് തന്നെയാണ് ഒരു ലക്ഷ്യം മനുഷ്യ ജീവിതത്തിൻ്റെ, മനുഷ്യജന്മത്തിൻ്റെ. അതേപോലെ തന്നെയാണ് ഈ ഹനുമാൻ സ്വാമിയും ജാമ്പവാൻ പറയുമ്പോഴാണ് സ്വന്തം വില തിരിച്ചറിയുന്നത് നമ്മുടെ മനുഷ്യരെ പോലെ തന്നെ. അത് വളരെ സിംബോളിക്കായിട്ട് അതിനകത്ത് ഭഗവാൻ പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്, വാൽമീകി മഹർഷി സൂചിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അതെല്ലാവരും അത് മനസ്സിലാക്കിയെടുക്കണം, ആ കഥയുടെ എന്താണ് പൊരുളെന്നുള്ളത്, അതിൻ്റെ മെസ്സേജ് എന്നുള്ളത്. അങ്ങനെ ഇദ്ദേഹം ചാടി സമുദ്രം ചാടി അക്ക അവിടെ ചെന്നു ലങ്കാലക്ഷ്മിയോട് പറഞ്ഞു. കൊച്ചു കുഞ്ഞ് ചെറിയ ശരീരമായിട്ടാണ് അകത്ത് കയറിയത്. ലങ്കാലക്ഷ്മി പറഞ്ഞു, ഇവിടെ കയറാൻ പറ്റത്തില്ല, ആരെ കണ്ടാലും ഞാൻ കയറ്റി വിടത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഒന്നടിച്ചു, ഭഗവാൻ ഒന്ന് തിരിച്ചടിച്ചു. ലങ്കാലക്ഷ്മി ബോധം കെട്ട് വീണു. എന്നിട്ട് പറഞ്ഞു, എന്നോട് നേരത്തെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കപ്പിയോട് ഒരു ദിവസം നീ അടി വാങ്ങിച്ചാൽ, ഒരു കുരങ്ങിനോട് നീ ഒരു അടി വാങ്ങിച്ചാൽ നീ തിരിച്ചു പോരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പോവുകയാണ്, നിന്നാൽ ഇന്ന് ഈ ലങ്ക ജിതമായി, ജയിച്ചു കഴിഞ്ഞു നീ, അതൊന്നും പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അങ്ങനെ ചെന്നു ദേവിയെ കണ്ടു. ദേവിയോട് കഥകളൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് വേണമെങ്കിൽ അമ്മ എനിക്ക് രണ്ട് എൻ്റെ തോളത്തിരുത്തി വേണമെങ്കിൽ കൊണ്ടുപോകാം എന്ന് പറയുമ്പോൾ ദേവി പറഞ്ഞില്ല, ഇല്ല, അദ്ദേഹം തന്നെ വരട്ടെ, അതൊരു അദ്ദേഹത്തിൻ്റെ മാനത്തിന് മോശമാവും, അദ്ദേഹം തന്നെ വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ഈ ലങ്കയൊക്കെ ഒന്ന് നശിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാം ഒന്ന് നശിപ്പിച്ചു. ചെടികൾ എല്ലാ മരങ്ങളൊക്കെ പിഴുതെറിഞ്ഞെല്ലാം ആക്കിയപ്പോൾ ഇദ്ദേഹത്തിന് യുദ്ധത്തിനാൾ വന്നു. ഇദ്ദേഹത്തിന് ഒരു കുരങ്ങൻ വന്നെന്ന് പറഞ്ഞ് യുദ്ധത്തിനാൾ വന്നു. യുദ്ധം നടക്കുന്നു. അപ്പോൾ എല്ലാവരും അക്ഷകുമാരൻ എന്ന് പറഞ്ഞിട്ട് രാവണൻ്റെ മകൻ തന്നെ വന്നു. അദ്ദേഹം വന്ന് ഉപദ്രവിച്ചു, അതിനെ അത് അവിടെ തീർത്തു. എല്ലാം കഴിഞ്ഞപ്പോഴേക്കാണ് നമ്മുടെ രാവണൻ്റെ മകൻ വന്ന് ഇന്ദ്ര ഇന്ദ്രസേൻ വന്നിട്ട് ഇദ്ദേഹത്തിനെ ബ്രഹ്മാസ്ത്രം ചെയ്തു. ഉടനെ ആച്ചപ്പോഴേക്കും ഉടനെ പിന്നെ എന്ത് ചെയ്തു, അതിനെ ആദരിച്ച് അദ്ദേഹം വണങ്ങിക്കൊടുത്തു. കാരണം ഇദ്ദേഹത്തിന് ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല അതിന്, പക്ഷെ അതറിയാം. എന്നാലും അതിനെ ആദരിച്ച് ഇദ്ദേഹം മയങ്ങിയതുപോലെ അഭിനയിച്ചു. ഉടനെ എല്ലാം കെട്ടി കൊടുത്തു, രാവണസഭയിലെത്തിച്ചു. രാവണനോട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഈ വാല് തെരുതെരു തെരുതെരു ചുറ്റി എണ്ണ ചുറ്റി കുറേ തുണി ചുറ്റി, തുണികളൊന്നും മതിയാവുന്നില്ല. അവസാനം എന്താ വിചാരിച്ചു, മതി പോട്ടെ എന്ന് വിചാരിച്ചങ്ങ് വിട്ടു. അപ്പോഴേക്കും വാല് തെരുതെരു ചുറ്റിയതൊക്കെ തുണിയൊക്കെ ആക്കി ഒരു തീ ഇട്ടു. അങ്ങനെ ആക്കി അദ്ദേഹം പതുക്കെ പെട്ടെന്ന് ശരീരം ശുഷ്കമാക്കി. അദ്ദേഹത്തിന് അണിമയും ഗരിമയും ഒക്കെ ഉള്ളതാണ്.
ഗരിമയുണ്ട്, ലഘിമയുണ്ട്, അതെല്ലാം എന്ന് വെച്ചാൽ ശരീരം കുഞ്ഞാക്കാനറിയാം, വലുതാക്കാനറിയാം, ശരീരം വലിയ ആളാവാനറിയാം, കുഞ്ഞാളാവാനറിയാം, വണ്ണം കൂട്ടാനറിയാം, വണ്ണം കുറയ്ക്കാൻ, അത് ഈ കഴിവുകളെല്ലാം ഉള്ളൊരു ആളാണ് ഹനുമാൻ സ്വാമി. അദ്ദേഹം അങ്ങനെ കുഞ്ഞു കുഞ്ഞായി അപ്പോഴേക്ക് ഈ വാലിൻ്റെ ഇത് ഈ വാലിൽ നിന്നൊക്കെ മാറി അദ്ദേഹം അതിന് തീ കൊടുത്തു. ആ തീ കൊളുത്തിയ ഭാഗം മുഴുവൻ ലങ്കയിൽ മുഴുവൻ കത്തിച്ചാണ് ലങ്കാ ദഹനം നടത്തുന്നത് ആ സമയത്ത്. അപ്പോഴാണ് പിന്നെ അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നു. അദ്ദേഹത്തെ പിടിച്ച് കെട്ടി അവിടെ കൊണ്ട് പോകുമ്പോഴേക്ക് ചോദിക്കും, ആരാ നീ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, ഞാൻ രാവണൻ്റെ നേർക്ക് നേരെ വാല് ചുറ്റി ഇരുന്നിട്ട് ഒരേ സമയം ഇരുന്നിട്ട് അദ്ദേഹം കുറേ ഹിതോപദേശങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ രാവണൻ പറയും, നീ എന്തിനാ നീ ഒരു കൊരങ്ങൻ എൻ്റെ അടുത്തേക്കും പറയും, നീ എൻ്റെ മോനെ കൊന്നതല്ലേ എന്ന് ചോദിക്കും. പറയും, രാവണ എന്നെ കൊല്ലാൻ വന്നു, ഞാനൊരു കൊരങ്ങനാണ്, എനിക്കത്രേ അറിയത്തുള്ളൂ, എന്നെ കൊല്ലാൻ വന്നതിനെ ഞാൻ തിരിച്ചു കൊന്നു. കാരണം ജീവികൾക്ക് ഏറ്റവും പ്രിയം പ്രാണനോർക്ക നീ രാവണ. കാരണം എല്ലാവർക്കും ജീവൻ തന്നെയാണ് ഏറ്റവും വലുത്. ഇന്നിപ്പം നമ്മൾ കാണിക്കുന്നതൊക്കെ എന്ത് വൃത്തികേടല്ലേ. എല്ലാ മൃഗങ്ങളെയും പക്ഷികളെയും നമുക്ക് തോന്നുന്നവരെയൊക്കെ നമ്മൾ കൊന്നങ്ങ് തിന്നുകയാണ്. ഇതൊക്കെ അതുങ്ങൾക്കും ജീവനുള്ളതാണ്, അവരുടെയും ജീവൻ അതിന് വലിയ വിലപ്പെട്ടതാണെന്നുള്ളത് നമ്മൾ ഏറ്റവും അധികം ഓർമ്മിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. നമ്മൾ വളരെയധികം കാണിക്കുന്നത് ഒരു തെറ്റായ പ്രവൃത്തിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ജീവികൾക്ക് ഏറ്റവും പ്രിയം ദേഹമോർക്ക് നീ എന്ന് രാവണനോട് ഹനുമാൻ സ്വാമി പറഞ്ഞു. അങ്ങനെ എല്ലാം തീയിട്ട് തിരിച്ചു വന്ന ദേവിയും കണ്ടിട്ടാണ് തിരിച്ചു പോകുന്നത്. അവിടെ ചെന്ന് ശ്രീരാമസ്വാമിയോട് ഈ കഥകളൊക്കെ പറയും. സ്വാമി ചോദിച്ചു, നീ കഥകൾ പറയുമോ, എന്തൊക്കെ സംഭവിച്ചു എന്ന് ചോദിച്ചു. ദേവി ഒരടയാളവാക്യം പറഞ്ഞ് ചൂടാരമണി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം തിരിച്ച് ഭഗവാന്റെ കൊടുത്തു. അപ്പോൾ ശ്രീരാമസ്വാമി വളരെയധികം സ്നേഹത്തോടു കൂടി ആ ആഞ്ജനേയസ്വാമിയെ വാരിപ്പുണരുകയാണ്. അപ്പോൾ അതിനകത്ത് തുഞ്ചത്ത് രാമാനുജൻ തന്നെ എഴുതി വെച്ചിരിക്കുന്നു മലയാളം കിളിപ്പാട്ടിൽ, രാമായണം കിളിപ്പാട്ടിൽ, നോക്കടോ മാരുതപുത്ര ഭാഗ്യോദയം. എന്തൊരു ഭാഗ്യം തന്നെയാണ്. കാരണം പരബ്രഹ്മസ്വരൂപനായ ശ്രീരാമസ്വാമി ഒരു കൊരങ്ങൻ എന്ന് നമ്മൾ കാണുന്ന അദ്ദേഹത്തെ വാരിപ്പുണർന്നു. കാരണം ഏറ്റവും അധികം അസുലഭമായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യം തന്നെയാണ് അത്. മാരുതപുത്രന് കിട്ടിയത് നോക്കടോ, എന്തൊരു ഭാഗ്യമാണ് എന്നാണ് അദ്ദേഹം പോലും അവിടെ വർണ്ണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സുന്ദരകാണ്ഡത്തിൽ ഇതാണ് കംപ്ലീറ്റ് വരുന്നത്. ഇന്ന് ഇന്നത്തെ ദിവസം ഈ സുന്ദരകാണ്ഡ കഥ കേൾക്കുന്നതും അതിനെപ്പറ്റി വായിക്കുന്നതും ഒക്കെ ഒത്തിരി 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 ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കിട്ടാനുള്ളൊരു സാധ്യമാണ്. എല്ലാവർക്കും ഇത് കേൾക്കാനും വായിക്കാനും ഒക്കെ ഇന്ന് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. Thank you.